എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes-ൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹപൂർവ്വം സ്വാഗതം. പലരും ചിലപ്പോൾ കണ്ടിട്ട് പോലും ഇല്ലാത്ത ഒരു സാധനമായിരിക്കും ഈ വാളരിപ്പയർ. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കടയിലൊന്നും ഇത് കാണാറേ ഇല്ലിപ്പം. ഇതിനെ ബുഷ് ബീൻസ് എന്ന് പറയും, sword beans എന്ന് പറയും, വാള് പോലെ ഇരിക്കുന്നത് കൊണ്ട്. ഇന്ന് valari payar mezhukkupurattiയാണ് ചെയ്ത് കാണിക്കാൻ പോകുന്നത്. ഇതിനുള്ള INGREDIENTS ഇത്രയൊക്കെ ഉള്ളൂ. ഞാൻ ലിസ്റ്റെല്ലാം കൊടുത്തേക്കാം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇതിനകത്ത് ഒരുപാട് മസാലയൊന്നും ഇട്ട് ഇതിന് ടേസ്റ്റ് കളയാൻ പാടില്ല. അതുകൊണ്ട് ഇച്ചിരി പച്ചമുളകും കൊച്ചുള്ളിയും പിന്നെ തേങ്ങാക്കൊത്ത് ഉപ്പ് മാത്രം മതി ഇതിന്. ഇച്ചിരി കരിവേപ്പില. ഇത് ഒരുപാട് മൂത്തതാണെങ്കിൽ നാര് പോലിരിക്കും, കൊള്ളത്തില്ല. പക്ഷെ നല്ല ഇളമായിട്ടുള്ളത് വേണം. അതുപോലെ തന്നെ ഇതിലൊരു നാരുണ്ട്, ആ നാര് നമ്മളെടുത്ത് കളയണം. അതായത് അതിങ്ങനൊന്ന് ഇങ്ങനൊന്ന് കീറിയതിന് ശേഷം ഇവിടെ എന്തേ കണ്ടോ, ഇതിങ്ങനെ ഊരിക്കളയണം, ഇതിങ്ങനെ ഊരിക്കളയണം. ഇത് നല്ല ഇളം നല്ല പരുവമാണിപ്പം മെഴുക്കുപുരട്ടി വെക്കാനായിട്ട്. പൊതിച്ചോറിനകത്തെ മെഴുക്കുപുരട്ടിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്, വാളരിപ്പയർ, അതുപോലെ തന്നെ നിത്യവഴുതനങ്ങ. അപ്പം ഇങ്ങനെ ഒരേ കട്ടി നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പം ഞാനിതിനുള്ള കൊച്ചുള്ളി അരിഞ്ഞിട്ടുണ്ട്, തേങ്ങാക്കൊത്ത്, പച്ചമുളക് ചെറുതായിട്ട് അരിയുന്നതാണ് നല്ലത്. കാരണം വലുതായിട്ട് ഇതും ഒരു പച്ച കളറിലല്ലേ കിടക്കുന്നത്, അപ്പം മുളകായിട്ട് കീറി കടിക്കാൻ സാധ്യതയുണ്ട്. അപ്പം പച്ചമുളക് ഞാൻ എപ്പോഴും എല്ലാത്തിനകത്തും ചെറുതായിട്ടാണ് അരിഞ്ഞിടുന്നത്. അപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പെട്ടെന്നൊന്ന് മെഴുക്കുപുരട്ടി വയ്ക്കാം. നമുക്കാദ്യം ഈ വാളരിപ്പയർ അരിഞ്ഞത് ഒന്ന് ഉപ്പി പറ്റിക്കണം. അത് ചട്ടിക്കകത്തോട്ടിട്ട് വാളരിപ്പയർ ഇട്ടു. പിന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളക്, തേങ്ങാക്കൊത്ത്, ഉള്ളി ഇതിൻ്റെ കൂടെ ഇടണ്ട, നമുക്ക് ഉള്ളി വേറെ ഇടാം. അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പില അരിഞ്ഞിട്ടു. അതതിൻ്റെ ഫ്ലേവറെല്ലാം നന്നായിട്ട് അതിൻ്റെ ഗുണമെല്ലാം കിട്ടാനായിട്ട് നമ്മൾ അരിഞ്ഞിട്ടു എന്നേ ഉള്ളൂ. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പിടാം. എപ്പോഴും ആദ്യം കുറച്ചേ ഇടാവൂ, ഇടയ്ക്ക് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ വേറെ ഇടാം. ഒന്ന് ഇളക്കി ഇനി നമുക്ക് അല്പം വെള്ളം കൂടെ ഒഴിച്ചൊന്ന് വേവിച്ചാൽ മതി. മഞ്ഞൾ പോലും ഇതിനകത്ത് ഇടണമെന്നില്ല. അപ്പോഴത്തേന് വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണ്, വളരെ ടേസ്റ്റിയാണ്. നമ്മളത് കോംപ്ലിക്കേറ്റഡ് ആക്കാതിരുന്നാൽ മതി. അപ്പം ഇത് വേകാനായിട്ടുള്ള ഇച്ചിരി വെള്ളം, ഒരു ഇച്ചിരി വേവുണ്ട് ഇതിന്, എങ്കിലും ഒത്തിരി വെള്ളം ആദ്യം ഒഴിക്കണ്ട. ഇനി ഞാൻ തീ കത്തിച്ചു. ഇടയ്ക്കുണ്ടല്ലോ വേകുന്നതിനിടയ്ക്ക് നമ്മളൊന്ന് നോക്കി, തീരെ കുറച്ച് വെള്ളമേ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. അപ്പം വേകാനായിട്ട് ഇച്ചിരി വെള്ളം വേണമെങ്കിൽ നമുക്കത് ഒഴിച്ചു കൊടുത്താൽ മതി. ഒരു ലോ ടു മീഡിയം ആ ഫ്ലെയിം മതി. ഇടയ്ക്ക് നമ്മളിതൊന്ന് തുറന്ന് നോക്കണം, നന്നായിട്ട് ആവി വരുന്നുണ്ടല്ലോ. ഇളക്കി ഒന്ന് കൊടുക്കണം. വെള്ളം പറ്റുന്നിടം വരെ വേകട്ടെ. ഇത് വേകുന്നിടം വരെ നോക്കിയാൽ മതി, ഒരുപാട് കുഴഞ്ഞു പോകാൻ പാടില്ല. അതുകൊണ്ടാണ് ആദ്യം നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ആവശ്യമുണ്ടെങ്കിൽ ചൂടുവെള്ളം പിന്നെ ഒഴിച്ചു കൊടുത്താൽ മതി, ആവശ്യമുണ്ടെങ്കിൽ. ആദ്യത്തെ നമ്മുടെ ഗസ്സിങ് കറക്റ്റ് ആണെങ്കിൽ, ജഡ്ജ്മെൻറ്റ് കറക്റ്റ് ആണെങ്കിൽ വെള്ളം ഒഴിക്കേണ്ടി വരില്ല. അതൊക്കെ പിന്നെ ഒരു പരിശീലനം കൊണ്ടേ വരുള്ളൂ. അത് സാരമില്ല, ട്രയൽ ആൻഡ് എറർ മെത്തേഡ് ചെയ്താൽ മതി. ഇത് ഏകദേശം വേകാറായി, ഒരല്പം വെള്ളം കൂടെ ഉള്ളൂ. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഒരല്പം വെള്ളം ബാക്കിയുള്ളപ്പം നമ്മൾ ഈ ചുമന്നുള്ളി ഒന്നിട്ട് കൊടുക്കണം. ഉള്ളിയെല്ലാം ഉപ്പ് കരിയൊക്കെ പിടിക്കുകയും ചെയ്യും. ഉള്ളിയും അത് വെന്തിട്ടുണ്ട്. നമുക്കിത് വെളിച്ചെണ്ണയ്ക്കകത്ത്, അതായത് മെഴുക്കൊന്ന് പുരട്ടണം.
മെഴുക്കുപുരട്ടി വെക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള ചീനച്ചട്ടിയിൽ വിശാലമായിട്ടുള്ള വിസ്താരമായിട്ടുള്ള പാത്രം വേണം മെഴുക്കുപുരട്ടി വെക്കാൻ. പാത്രം ചൂടാകുന്ന ഉടനെ വെളിച്ചെണ്ണ ഒഴിക്കാം. ചട്ടിയുടെ ചുവട് നല്ല കട്ടിയുള്ളതും ആകണം, അല്ലെ പെട്ടെന്ന് കയറി അങ്ങ് തീ പിടിക്കും, നമ്മുടെ മെഴുക്കുപുരട്ടിയൊക്കെ കരിഞ്ഞു പോകും. എണ്ണ ചൂടാകുന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന വാളരിപ്പയറിനകത്തേക്ക് ഇടാം. ഇതിനകത്ത് മഞ്ഞളിടാത്തതുകൊണ്ട് ആർക്കെങ്കിലും വിഷമമുണ്ടെങ്കിൽ മഞ്ഞളിടാം. ഇതൊന്ന് മഞ്ഞളിടാതൊന്ന് ചെയ്ത് നോക്കാൻ ഞാനൊന്ന് സജസ്റ്റ് ചെയ്യുക. പിന്നെ ഇത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി ഒരു മീഡിയം തീയിലിട്ട് അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഉപ്പൊക്കെ നമ്മൾ ഇതിനകത്തോട്ട് ഇടുന്നതിന് മുമ്പ് ഉപ്പ് ആവശ്യമുണ്ടായിരുന്നെങ്കിൽ ആ ചട്ടിക്കകത്ത് തന്നെ വേവിക്കുമ്പോൾ തന്നെ ഇടണമായിരുന്നു കേട്ടോ, അതാണ് നല്ലത്. ഇനി എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ എല്ലായിടത്തും ഒരുപോലെ പിടിക്കത്തില്ല. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി കറക്റ്റാണ്. ഉള്ളിയൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അത് കുറച്ച് നേരം ഒന്ന് ചാരി എവിടെയെങ്കിലും ഒന്ന് വെക്കണേ. ഞാനിതിങ്ങനെ ഒന്ന് ചരിച്ച് വെച്ചതാണ്. അപ്പോൾ എക്സ്ട്രാ എണ്ണയുള്ളത് അങ്ങ് ഊർന്ന് പൊക്കോളൂ. എന്നിട്ട് ബാക്കി നമുക്കങ്ങ് എടുത്താൽ മതി. മെഴുക്കുപുരട്ടിക്ക് നമ്മൾ കുറച്ച് എണ്ണ കൂടുതൽ ഉപയോഗിക്കുമല്ലോ. അപ്പം ഇനിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.